അച്ഛാ നമസ്കാരം.
ഞാൻ ചെറുപുഷ്പ സഭയിലെ ഒരു വൈദികനാണ്. എൻ്റെ പേര് എമ്മാനുവൽ എന്നാണ്. വീട്ടുപേര് വട്ടക്കുന്നേലെന്നാണ്. കോതമംഗലം രൂപതയിലെ നാഗപ്പുഴ ഇടവകയിലെ ഒരു അംഗമാണ് ഞാൻ. എൻ്റെ വീട്ടിൽ ഞങ്ങൾ എട്ട് മക്കളുണ്ട്. അഞ്ച് സഹോദരിമാരും രണ്ട് സഹോദരന്മാരും. അതിൽ ഒരു സഹോദരിയും ഒരു സഹോദരനും ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ബാക്കി ഞങ്ങൾ ആറുപേരും ഇന്നും ദൈവാനുഗ്രഹത്തെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതിൽ രണ്ട് സഹോദരിമാർ സന്യാസഭയിലെ അംഗമാണ്, സിസ്റ്റേഴ്സാണ്. ബാക്കി മൂന്ന് പേര് കുടുംബജീവിതം നയിക്കുന്നു. പെങ്ങന്മാരുടെ കുടുംബ കുടുംബജീവിതം നയിക്കുന്ന സഹോദരിമാരുടെ മക്കളിൽ പലരും സിസ്റ്റേഴ്സായിട്ട് സേവനം ചെയ്യുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഒരു കൊച്ചു കുടുംബമാണ് എൻ്റെ വീട്. മാതാപിതാക്കൾ വളരെ നേരത്തെ തന്നെ മരിച്ചുപോയി, വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. ഞങ്ങൾ ഇപ്പോൾ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നു. ഇത് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ജൂബിലി വർഷവും കൂടിയാണ്. ഞാൻ പുരോഹിതനായിട്ട് അമ്പത് വർഷം തികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതിയാണ് ഞാൻ പുരോഹിതനായിട്ട് അഭിഷേകം ചെയ്യപ്പെടുന്നത്. ഈ വർഷം ജൂബിലി വർഷമാണ്. ആ ജൂബിലി വർഷത്തിൻ്റെ സന്തോഷവും കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ട് ഈ പരിപാടിക്ക്.
ബാല്യം എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിത കാലഘട്ടത്തിൽ ഒരു സുന്ദര കാലമാണ്. അച്ഛൻ്റെ ബാല്യം എങ്ങനെയായിരുന്നു?
എൻ്റെ ബാല്യകാലം, ചെറുപ്പത്തിൽ എനിക്ക് പോളിയോ വന്നിട്ടുണ്ട്. പോളിയോ എന്ന അസുഖം വന്നിട്ടുണ്ട്. ഇന്നത്തെ പോലെ അന്ന് പോളിയോയ്ക്ക് യാതൊരു ചികിത്സയും ഇല്ലാത്ത കാലമാണ്. പോളിയോ വരികയും ഞാൻ മരിച്ചു പോയെന്ന് എൻ്റെ ഒരു ഇളയമ്മ പറയുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ അത്ഭുതകരമായിട്ട് ഞാൻ രക്ഷപ്പെട്ടു വന്നതാണ്. എന്നെ മരിച്ചു പോയി എന്നുള്ള ഒരു ചിന്തയിൽ എന്നെ കട്ടിലിൽ കൊണ്ട് കിടത്തിയതാന്ന് പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിനൊരു ജീവനുള്ള അടയാളം ഞാൻ കാണിച്ചു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നാട്ടുവൈദ്യന്മാരെ സമീപിക്കുകയും അവർ വന്ന് മരുന്നുണ്ടാക്കുകയും മരുന്നുണ്ടാക്കി ഞാൻ ഏഴ് വർഷക്കാലം ഈ മരുന്ന് ഉപയോഗിച്ച വ്യക്തിയാണ്. ഞാൻ അതിൽ നിന്ന് ഒരു കാര്യം പിന്നീട് മനസ്സിലാക്കി. ആ കാലഘട്ടങ്ങളിൽ പോളിയോ വരുന്നവരാരും എന്തെങ്കിലും ശാരീരികമായ കുറവുകൾ സംഭവിക്കാത്തവരാരുമില്ല. പക്ഷെ എനിക്ക് ഒന്നും ഒരപാകത ഉണ്ടായില്ല. പിന്നീട് ഞാൻ വളർന്നു വന്നപ്പോൾ എനിക്ക് തോന്നി ദൈവം പ്രത്യേകമായിട്ട് എന്നെ സംരക്ഷിച്ചതാണെന്നൊരു അവബോധവും ദൈവത്തോട് നന്ദിയുള്ളവനായിരുന്നു ഞാൻ. കാരണം അങ്ങ് അന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ചികിത്സയില്ലാത്ത കാര്യം കാലമായിരുന്നു അത്. അവിടുന്ന് തുടങ്ങിയാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ എൻ്റെ ദൈവവിളിയുടെ ആരംഭവും അങ്ങനെ തന്നെയാണ്. ദൈവം എന്നെ പ്രത്യേകം സംരക്ഷിച്ചത് എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യത്തോടു കൂടി ആയിരിക്കും എന്ന ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ബാല്യകാലത്തിലെ എൻ്റെ പഠനങ്ങൾ നാലാം ക്ലാസ് വരെ Saint Mary's L P school Nagappuzha അവിടെയാണ് പഠിച്ചത്. നാല് മുതൽ ഏഴ് വരെയുള്ള പഠനങ്ങൾ സെൻറ്റ് റീത്താസ് ഹൈസ്കൂളിൽ പൈങ്കുളം അവിടെ പഠിച്ചു. ഈ ഏഴ് വരെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പഠനകാലത്ത് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചത് എസ് എച്ച് കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സാണ്. അവരാണ് എന്നെ പഠിപ്പിച്ചതും എനിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തന്നുമൊക്കെയാണ്. കാരണം പോളിയോ വന്നതുകൊണ്ട് ഏഴ് വയസ്സാകുന്നവരെ കരയിപ്പിക്കരുതെന്ന് വൈദ്യം പറയുകയുണ്ടായി. ഏഴ് വയസ്സ് വരെ എന്നെ കരയിപ്പിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളറിയുന്നില്ല. ഞാൻ പിന്നെ അച്ഛനായതിന് ശേഷമൊക്കെ ഇതൊക്കെ അറിയുന്നത്.